2025 ജൂണിലെ വാഹന വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ മാരുതിയിൽ നിന്നും ഒന്നാം സ്ഥാനം തട്ടിയെടുത്തിരിക്കുകയാണ് ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai. എങ്കിലും ആദ്യ പത്തിലെ മേധാവിത്വം ആർക്കും വിട്ടുകൊടുക്കാൻ maruti തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ആദ്യ അഞ്ചിൽ നാലും maruti suzuki യിൽ നിന്ന് തന്നെയാണ്. ടാറ്റയുടെ രണ്ട് കാറുകൾ കൂടാതെ മഹീന്ദ്രയുടെ ഹുണ്ടായിയുടെയും ഓരോ കാറുകളാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തെത്തിയ ഹുണ്ടായിയുടെ മിഡ് സൈസ് SUV ആയ ക്രെറ്റയുടെ 15,786 യൂണിറ്റുകളാണ് 2025 ജൂണിൽ വിറ്റുപോയിരിക്കുന്നത്. 2024 ജൂണിൽ 16,293 യൂണിറ്റുകളായിരുന്നു അത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വിൽപ്പനയിൽ 3% കുറവാണ് എന്നുണ്ടെങ്കിലും ഒന്നാം സ്ഥാനം ഹുണ്ടായിയുടെ കയ്യിൽ ഭദ്രമാണ്. രണ്ടാം സ്ഥാനത്ത് മാരുതിയുടെ ഡിസയറാണ്. 2024 ജൂണിനെ അപേക്ഷിച്ച് 15% വിൽപ്പന വർധനവ് നേടാൻ ഇത്തവണ മാരുതിയുടെ ഈ സബ് കോമ്പാക്ട് സെഡാന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ 13,421 യൂണിറ്റുകളായിരുന്നു. എന്നാൽ ഈ സ്ഥാനത്ത് 2025 ജൂണിൽ മാത്രം 15,484 യൂണിറ്റുകളാണ് ഡിസയറിന്റെ നിരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. മാരുതിയുടെ brezza യാണ് ആദ്യ പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. 2025 ജൂണിൽ brezza യുടെ 14,507 യൂണിറ്റുകളാണ് വിറ്റിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ കഴിഞ്ഞ വർഷം ജൂണിൽ 13,172 യൂണിറ്റുകളായിരുന്നു. 10% വർധനവാണ് ഇത്. നാലാം സ്ഥാനത്ത് മാരുതിയുടെ തന്നെ MPV ആയ എർട്ടിഗയാണ്. 2024 ജൂണിൽ 15,902 യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞുവെങ്കിൽ 2025 ജൂണിൽ 14,151 വാഹനങ്ങൾ വിൽക്കാനേ കമ്പനിക്ക് സാധിച്ചിട്ടുള്ളൂ. വാർഷിക അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ 11% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാരുതിയുടെ സ്വിഫ്റ്റാണ് ഈ പട്ടികയിൽ അഞ്ചാം സ്ഥാനം കൈയാളുന്നത്. അഞ്ചാം സ്ഥാനമുണ്ട് എങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിൽപ്പനയിൽ 19% ഇടിവ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ 16,422 യൂണിറ്റുകൾ ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചപ്പോൾ ഇത്തവണ വെറും 13,275 യൂണിറ്റുകൾ മാത്രമാണ് നിരത്തിലിറങ്ങാൻ സാധിച്ചത്. മാരുതിയുടെ ടോൾബോയ് wagonr ആണ് ആദ്യ പത്തിൽ ആറാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. 12,930 യൂണിറ്റുകൾ wagonr 2025 ജൂണിൽ വിറ്റുപോയി. കഴിഞ്ഞ വർഷം ജൂണിലെ കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 6% കുറവാണ് ഉള്ളത്. ആദ്യ പത്തിൽ ഏഴാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് മഹീന്ദ്ര സ്കോർപിയോ ആണ്. 2024 ജൂൺ മാസത്തിൽ 12,307 യൂണിറ്റുകൾ വിൽപ്പന നടന്നപ്പോൾ ഈ വർഷം 4% വർദ്ധിച്ച് 12,740 യൂണിറ്റ് സ്കോർപിയോകളാണ് നിരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ടാറ്റ നെക്സോൺ എട്ടാം സ്ഥാനത്ത് കൈയടക്കിയിരിക്കുകയാണ്. 11,602 യൂണിറ്റുകൾ വിറ്റുകൊണ്ടാണ് അത് നേടിയിരിക്കുന്നത്. 2024 ജൂണിൽ 12,066 യൂണിറ്റുകൾ വിറ്റ സ്ഥാനത്ത് 4% ഇടിവാണ് ടാറ്റയ്ക്ക് ഈ വർഷം ജൂണിൽ നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഒൻപതും പത്തും സ്ഥാനങ്ങളിൽ യഥാക്രമം ടാറ്റ പഞ്ചും maruti ഫ്രോങ്സുമാണുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ വിൽപ്പന കണക്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ടാറ്റ പഞ്ചിന് 43% ഇടിവാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. 2025 ജൂണിൽ 2024 ജൂണിലെ കണക്ക് നോക്കുകയാണെങ്കിൽ 18,238 യൂണിറ്റുകൾ ഉപഭോക്താക്കളിലേക്ക് പഞ്ച് എത്തിച്ചപ്പോൾ ഈ വർഷം വെറും 10,446 യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാൻ സാധിച്ചിട്ടുള്ളത്. പട്ടികയിൽ 10-ാം സ്ഥാനത്തുള്ള maruti ഫ്രോങ്സിന് കഴിഞ്ഞ മാസത്തിൽ 2024 ജൂണിനെ അപേക്ഷിച്ച് 1% വർധനവ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിൽ 9,688 യൂണിറ്റുകൾ വിറ്റപ്പോൾ ഇത്തവണ വിറ്റത് 9,815 യൂണിറ്റുകളാണ്.